VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സംസ്ഥാന സർക്കാർ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് നടപ്പാക്കുന്ന 1 കോടി ഫലവൃക്ഷത്തൈ വിതരണ പദ്ധതിക്ക് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം. എല്ലാ വീട്ടിലും ഒരു ഫലവൃക്ഷത്തൈ പദ്ധതിക്ക് തുള്ളിശ്ശേരിയിലാണ് തുടക്കമായത്. വാർഡ് മെമ്പർ സി സ്വാമിനാഥൻ ഉദ്ഘാടനം ചെയ്തു. പദ്ധതിയുടെ ഭാഗമായി തുള്ളിശ്ശേരി, പൂതക്കാട് കുന്ന്, വടക്കേക്കര, ചക്കാലപ്പറമ്പ്, പൊട്ടിപ്പാറ, ആനാംപാറ, കളപ്പാട് കുന്ന്, ഷാരിയിൽ എന്നിവിടങ്ങളിലെ മുഴുവൻ വീടുകളിലും വിയറ്റ്നാം സൂപ്പർ ഏർലി ഇനത്തിൽപ്പെട്ട പ്ലാവിന്റെ ഗ്രാഫ്റ്റ് തൈകൾ നട്ടുപിടിപ്പിക്കും.
സംസ്ഥാന സർക്കാരിന്റെ 1 കോടി ഫലവൃക്ഷ തൈകളുടെ ഭാഗമായിട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കാർഷിക വികസന സമിതി അംഗങ്ങളുടെ തീരുമാനപ്രകാരം ഒരു വാർഡിലെ മുഴുവൻ വീടുകളിലും ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 21-ാം വാർഡിലെ, 22-ാം വാർഡിലെ മുഴുവൻ വീടുകളിലും നമ്മൾ ഒരു പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ ഏർലിയിൽപ്പെട്ട പ്ലാവിന്റെ നടീലാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇന്ന് എല്ലാ വീട്ടിലും പ്ലാവിന്റെ തൈകൾ നട്ട് അവർ പരിപാലിച്ചു വരും. അടുത്തൊരു 2 വർഷത്തിനുള്ളിൽ തന്നെ ഇത് കായ ഫലം തരുന്ന ഏറ്റവും നല്ല ഇനമായ വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് ഇപ്പോൾ ഇന്ന് നട്ടിരിക്കുന്നത്. തുടർച്ചയായി തുടരെ തുടരെ പഞ്ചായത്തിന്റെ മുഴുവൻ വാർഡുകളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിച്ചുകൊണ്ട് എല്ലാ വീട്ടിലും ഒരു ഫലവൃക്ഷമെങ്കിലും ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
കാർഷിക വികസന സമിതി അംഗം സലാം തുള്ളിശ്ശേരി അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ ടി ഉമ്മർ കോയ പദ്ധതി വിശദീകരണം നടത്തി. സാന്ത്വനം charitable trust president P T Raveendran, treasurer Sunil Kumar, A P Kunhalikutty, K Hiba, Sojan Kuriakose തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.